Hi dears, good morning from Jeddah. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് നമ്മൾ അബാക്കൽ ഇൽം സ്കൂളിലെ വേക്കൻസിയെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് തരുന്നതിന് വേണ്ടിയാണ്. ഇത് മെയിൽ ടീച്ചേഴ്സിനുള്ള വേക്കൻസിയാണ്. അപ്പോൾ ഇവിടെ ലോക്കൽ ആപ്ലിക്കൻസിനെയാണ് അവർ പ്രിഫർ ചെയ്യുന്നത്. അതല്ല, നാട്ടിൽ നിന്നുള്ള നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് എക്സ്പേർട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും അപ്ലൈ ചെയ്യാമെന്നവർ പറയുന്നുണ്ട്. അവർ വിസ, ടിക്കറ്റ് ഇതെല്ലാം ഫ്രീ ആയിട്ടാണ് സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നാട്ടിൽ ഇതിലേക്ക് വരുന്നൊരു കോസ്റ്റ് എന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എടുക്കണം. അതിന് വരുന്നത് ഇന്ത്യൻ റുപ്പീസ് ഒരു 2000 ആണ് വരുന്നുള്ളൂ. പിന്നെ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷന് നമ്മൾ ഗൾഫിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എന്തായാലും നമുക്ക് വേണം. അപ്പോൾ സൗദിയിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ ഇപ്പോൾ നിങ്ങൾ അപ്പോസ്റ്റൽ അറ്റസ്റ്റേഷൻ ചെയ്താൽ മതി. എന്നാലും നിങ്ങളുടെ വിസ ഓക്കെ ആവും. അതുപോലെ നിങ്ങൾക്കറിയാലോ, ഗൾഫിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കണമെങ്കിൽ നിങ്ങൾക്കൊരു പാസ്പോർട്ട് ഉണ്ടാവണം. ഈ കാര്യങ്ങൾ ആദ്യം തന്നെ നിങ്ങൾക്കുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. എന്നിട്ട് മാത്രം ആപ്ലിക്കേഷൻ നിങ്ങൾ കൊടുക്കുക. ഇനി നിങ്ങൾ സബ്ജക്റ്റ് എക്സ്പേർട്ടാണ്, നിങ്ങൾക്ക് എക്സ്പീരിയൻസും ഉണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ആപ്ലിക്കേഷൻ കൊടുക്കുക. നമ്മുടെ ട്രെയിനിങ് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തവരാണെങ്കിൽ ആ നമ്മുടെ റെക്കോർഡ് ക്ലാസ്സിൽ പറഞ്ഞ പോലെ നിങ്ങൾ നിങ്ങളുടെ CV prepare ചെയ്യുക. ഒരു കവർ ലെറ്റർ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ഇമെയിലിൽ ആ കവർ ലെറ്റർ കൊടുക്കുക. അതുപോലെ തന്നെ സബ്ജക്റ്റ് ലൈനിലും നമ്മൾ ആ പറഞ്ഞ പോലെ തന്നെ ചെയ്യാം. അപ്പം നിങ്ങളുടെ CV പെട്ടെന്ന് എടുക്കാനും നിങ്ങൾ സെലക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ ഇനി നിങ്ങൾക്ക് ക്വാളിഫിക്കേഷന് ഇവിടെ അവർ പറയുന്നത് ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ മാസ്റ്റർ ഡിഗ്രി എന്നാണ് പറയുന്നത്. അപ്പോൾ primary English, math and science ടീച്ചേഴ്സിൻ്റെ വേക്കൻസിയും മിഡിൽ സ്കൂളിലേക്കുള്ള ഇംഗ്ലീഷ് ടീച്ചറുടെ വേക്കൻസിയും ഉണ്ട്. ഈ പ്രൈമറി ടീച്ചർ എന്ന് പറയുമ്പോൾ ചെറിയ ക്ലാസ്സിലേക്കുള്ളതാണ്, ഒരു ക്ലാസ് 4 വരെയുള്ള ടീച്ചേഴ്സ്. മിഡിൽ സ്കൂൾ എന്ന് പറയുമ്പോൾ ക്ലാസ് 4 to 8ലേക്കുള്ള ടീച്ചേഴ്സാണ്. അപ്പോൾ ഒരു ക്ലാസ് 8 വരെയുള്ള പഠിപ്പിക്കാൻ നിങ്ങൾക്ക് ഡിഗ്രി മതി, BEd നിർബന്ധമില്ല. BEd ഇല്ലെങ്കിലും സൗദി അറേബ്യയിലെ ബ്രിട്ടീഷ് സ്കൂളിൽ നിങ്ങൾക്ക് ജോബ് കിട്ടും. സോ ഇതൊരു ബ്രിട്ടീഷ് സ്കൂളാണ്. അതുകൊണ്ട് BEd ഇല്ലെങ്കിലും നിങ്ങൾ സബ്ജക്റ്റ് എക്സ്പേർട്ടാണ്, എക്സ്പീരിയൻസ്ഡ് ആണെങ്കിൽ അപ്ലൈ ചെയ്തോളൂ. അടുത്തത് IGCSE mathematics, IGCSE biology and chemistry or IGCSE biology teacher മാത്രം. ഇതിനും വേക്കൻസി ഉണ്ട്. അപ്പോൾ ക്ലാസ് 9 and 10 ആണ് IGCSE എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ 9 and 10 പഠിപ്പിക്കുന്ന ടീച്ചറാണ്, സബ്ജക്റ്റ് നന്നായിട്ട് അറിയുന്നൊരു ടീച്ചറാണ്. അതില്ല നിങ്ങൾ +1 +2 പഠിപ്പിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ഉള്ള ടീച്ചറാണെങ്കിൽ നിങ്ങൾക്കാണ് ഇത് കിട്ടാൻ കൂടുതൽ ചാൻസ് ഉള്ളത്. കാരണം IGCSE British 9 and 10 എന്ന് പറയുന്നത് നമ്മുടെ CBSEയിലെ 11 and 12 പഠിപ്പിക്കുന്ന അത്രയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പെട്ടെന്ന് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു IGCSE subject, അതിൻ്റെ സിലബസ്, അതിൻ്റെ പാസ് പേപ്പർ, ഇതെല്ലാം എന്താണെന്നുള്ളൊരു വീഡിയോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ അതിനനുസരിച്ച് അപ്ലൈ ചെയ്തോളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വേക്കൻസിയെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ സബ്ജക്റ്റ് എക്സ്പേർട്ടാണ്, നിങ്ങൾക്ക് ഇതുപോലെ പാസ്പോർട്ട് കയ്യിലുണ്ട്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ആപ്ലിക്കേഷൻ കൊടുത്തോളൂ. ഈ ജോബ് ഇവർ സെക്കൻഡ് ടേമിലേക്കുള്ള ടീച്ചേഴ്സിനെയാണ് നോക്കുന്നത്. അതായത് ജനുവരി 2025 മുതൽ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പോൾ അതായത് ഇവിടെ സെക്കൻഡ് ടേമാണ് ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് അതൊന്ന് ക്ലിയർ ആക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള ഇമെയിൽ കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ, office.assistant@abaqalilm.com. ഇതിലാണ് നിങ്ങൾ CV കൊടുക്കേണ്ടത്. അപ്പോൾ അവർ അതിനനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരും. പിന്നെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ മുമ്പ് അവർ നടത്തിയത് കൊച്ചിയിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആ ഇൻ്റർവ്യൂ സമയത്ത് നിങ്ങൾ എത്ര പേർക്ക് കിട്ടിയോ അപ്പോൾ നമ്മൾ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, ബാക്കി കാര്യങ്ങൾ നമ്മൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. Thank you. Video close ചെയ്യുന്നതിൻ്റെ മുമ്പ് എന്നും പറയുന്ന പോലെ തന്നെ ഇത് കാണുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ താഴേക്കൊന്ന് നോക്ക്. ചെയ്തില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ കൊടുത്താൽ ഇതുപോലുള്ള വേക്കൻസീസ് മറ്റ് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവില്ല. Bye bye.